Hi hello welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു pregnancy റിലേറ്റഡ് വീഡിയോ ആണ്. ഇന്ന് എനിക്ക് ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ ചേ glucose test ചെയ്യാനുള്ള ദിവസമാണ് കേട്ടോ. സാധാരണ നമുക്ക് സെക്കൻഡ് ട്രൈമസ്റ്റർ അവസാനത്തിലോ അല്ലെങ്കിൽ തേർഡ് ട്രൈമസ്റ്റർ ഫസ്റ്റിലോ ആണ് നമുക്ക് ഈ glucose test ഉണ്ടാവുക. എനിക്കിപ്പം തേർഡ് ട്രൈമസ്റ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് എനിക്ക് glucose test ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റു. സാധാരണ ഞാൻ ഈ pregnant ആയതിനു ശേഷം നേരം വൈകിട്ടാട്ടോ എഴുന്നേൽക്കാറുള്ളത്. ഒരു ഏഴര ആ ടൈമിലൊക്കെ എഴുന്നേൽക്കാറുള്ളൂ. നേരത്തെ എഴുന്നേൽക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം രാത്രിയിലൊക്കെ ഒരുപാട് തവണ നമ്മൾ ബാത്റൂമിലൊക്കെ പോകുന്നതിനെ കൊണ്ട് എനിക്ക് ഉറക്കം അത്ര അത്ര റെഡി ആവാറില്ല. അപ്പം ഞാൻ നേരം വൈകിട്ട് എഴുന്നേൽക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ആറ് മണി ആറേകാലാകുമ്പോഴത്തെ എഴുന്നേറ്റു. കാരണം നമുക്ക് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ടെസ്റ്റിന് പോകണം. കാരണം ഫാസ്റ്റിംഗ് ആയിട്ടുള്ള ടെസ്റ്റ് ആയതിനെ കൊണ്ട് തന്നെ നേരത്തെ പോയാലേ ഉള്ളൂ നമുക്ക് എന്താ പറയുക കാര്യങ്ങളൊക്കെ വേഗം ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വേഗം വിശക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ വേഗം എഴുന്നേറ്റ് ചാരുട്ടി അപ്പുറത്ത് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അവളെ മെല്ലെ എഴുന്നേൽപ്പിച്ചിട്ട് അമ്മേൻ്റെ അടുത്തേക്ക് ആക്കണം, എന്നിട്ട് വേണം പോകാൻ. ഞാൻ വേഗം ബ്രഷ് ചെയ്യാൻ വേണ്ടി എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയതാണ്. കുളിക്കുന്നില്ല കേട്ടോ. ഞാൻ വിചാരിക്കുന്നത് കുളിക്കാതെ വേഗം പോയിട്ട് വേഗം ടെസ്റ്റ് കഴിഞ്ഞിട്ട് വേഗം വന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, കുളിക്കാം, അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം ഭയങ്കര എന്താ പറയുക ഒന്നിനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സൈഡായി പോയൊരു ദിവസം കൂടിയായിരുന്നു കേട്ടോ ഒന്ന്. അപ്പോൾ ഞാൻ ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഛർദിക്ക് ഛർദിയൊക്കെ ഉണ്ടായിരുന്നു. ഛർദിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മുഖമൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വാഷ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ pregnant ആയതിനു ശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് ലാക്ടോ കാലമൈൻ്റെ ഫേസ് വാഷാണ്. അതെനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് സ്യൂട്ടാവുന്നുണ്ട്. എന്താ വെച്ചാൽ ഫേസ് പിമ്പിൾസ് വരുന്നത് കുറച്ചുകൂടി റെഡ്യൂസ് ആവുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് മാറ്റി പരീക്ഷിച്ചതാണ്. കാരണം ഞാൻ ആദ്യമൊക്കെ ഗാർണിയറിൻ്റെ ഫേസ് വാഷ് തന്നെ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് സ്കിപ്പ് ചെയ്ത് ഇപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഫേസ് വാഷാണ്. അങ്ങനെ താൻ്റെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാൻ ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞു റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് അമ്മയൊന്നുമില്ല, അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ആക്കി വെച്ചാൽ എനിക്ക് വന്നാൽ വേഗം കഴിക്കാൻ കഴിക്കാമല്ലോ എന്നുള്ള മൈൻഡിലാണ് ഞാൻ അതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എളുപ്പമുള്ള പരിപാടി അതല്ലേ. അപ്പോൾ ഉപ്പുമാവാക്കിയിട്ട് വേഗം പോവാമെന്ന് വിചാരിച്ചു. അപ്പം ഏട്ടൻ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ഏട്ടൻ ഏട്ടൻ്റെ കാര്യങ്ങളിൽ നിൽക്കുകയാണ്. പിന്നെ എന്താ ഞാൻ വിചാരിച്ചിനി ഇപ്പം വേഗം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ എനിക്ക് വന്ന് വേഗം ഫുഡ് കഴിക്കാമല്ലോ. കാരണം എഴുന്നേറ്റ് അപ്പം തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം, ഭയങ്കര വിശപ്പിലേക്കും വരുമോ നീറ്റ് വരിക കേട്ടോ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി വേഗം പോവുകയാണ് കേട്ടോ. ഞാൻ ഈ ചാടിത്തുള്ളി പോകുന്ന കാണുമ്പോൾ ഞാൻ എന്താ പറയുക ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇത്രയും ഇതാവും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഈ glucose test ചെയ്യുമ്പോൾ നമുക്കൊരു പേടിയാണ്, എങ്ങനെയാണ് ഛർദ്ദിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ടെസ്റ്റ് എടുക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ വീട്ടിനടുത്ത് വീട്ടിനടുത്തല്ല നമ്മളെ നാട്ടിൽ തന്നെയുള്ളൊരു ലാബിൽ നിന്നാണ് ടെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഹോസ്പിറ്റലിലേക്കൊന്നും വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമുക്കൊരു ലാബ് ലാബിൽ നിന്ന് ചെയ്താൽ മതി. നമ്മളെ വീടിൻ്റെ അവിടെ തന്നെയുള്ള ഒരു ലാബ് ഉണ്ടായിരുന്നു, ആസ്റ്റർ ലാബ്. അവിടെ നിന്നാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. രാവിലെ ഏഴ് മണിയാകുമ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഫാസ്റ്റിങ്ങിൽ നമുക്ക് ബ്ലഡ് എടുക്കാണ്ട് യൂറിൻ എടുക്കാണ്ട് ആദ്യം ഒരു തവണ അങ്ങനെ എടുക്കും. പിന്നെ അത് എടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും റിപ്പീറ്റ് പ്രൊസീജിയർ ആയിരിക്കും, ബ്ലഡും യൂറിനും എടുക്കും. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെത്. രണ്ട് മണിക്കൂർ ഇടവിട്ടാണ് എനിക്ക് ഉണ്ടായിരുന്നത്. ചിലർക്ക് മൂന്ന് മണിക്കൂറൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പെട്ടെന്നുള്ള എന്താ പറയുക, കുറേ ആയി ഇപ്പോൾ ഇങ്ങനെ ഇഞ്ചക്ഷനൊക്കെ കിട്ടിയിട്ട് അവിടെ പെട്ടെന്ന് അങ്ങനെ ഇഞ്ചക്ഷൻ അടിച്ചപ്പോൾ ഞാൻ കുറച്ചൊന്നും എനിക്ക് വേദനയായി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എത്ര എണ്ണം ഇങ്ങനെ കിട്ടാൻ കിടക്കുന്നു, അതൊന്നും ഒന്നും അല്ല എന്നിങ്ങനെ ഇപ്പോൾ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് എടുത്തപ്പോൾ ചെറിയൊരു വേദന, പിന്നെ ഓക്കെ ആയിട്ടോ. പിന്നെ അത് കുത്തുന്ന എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ലാബ് നല്ല ഗ്ലൂക്കോസ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞു അവർ പറഞ്ഞു തന്നു ഇങ്ങനെ വീട്ടിൽ നിന്ന് എഴുപത്തഞ്ച് ഗ്രാം ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരാൻ, അതിനുള്ളിൽ ഛർദ്ദിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുടിച്ചപ്പോൾ എനിക്ക് ഫസ്റ്റ് ഭയങ്കര കട്ടിയുള്ള മധുരമുള്ള വെള്ളം അതിനെ കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തു. ഒരു മണിക്കൂർ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു. പിന്നെ രണ്ടാമതും ഇതേ സെയിം പ്രൊസീജിയർ ചെയ്തു കേട്ടോ.
ഹലോ, ആ അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ glucose test ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് നമുക്ക് അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയത്. അപ്പോൾ റിസൾട്ട് എന്താണെന്നും കൂടി ഇങ്ങോട്ട് പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം നമ്മളെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. റിസൾട്ടിൽ കുഴപ്പമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ മോളെ pregnant ആയ സമയത്തിൽ ഈ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നേ, പക്ഷെ എനിക്കത് ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കുറേ ആലോചിച്ചു, എങ്ങനെയായിരുന്നു ആലോചിച്ചു, പക്ഷെ എനിക്ക് തീരെ ഒട്ടും ഓർമ്മയില്ല. കാരണം ഏഴ് വർഷത്തെ ആ ഒരു ഗ്യാപ്പ് വന്നല്ലോ. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴാണ് ആ ഇതിങ്ങനെയാണ്, കുറച്ച് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടു. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അത് അയ്യോ ഇനിയിപ്പോൾ ഈ ടെസ്റ്റ് എങ്ങനെയാണ്, നമുക്ക് സ്കാനിങ് പോലെ തന്നെ ഇതൊരു ടെൻഷനായിരുന്നു കേട്ടോ. അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ചിലർ പറയും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല. കാരണം നല്ല കട്ടിയുള്ള ഒരു മധുരമുള്ള വെള്ളം കുടിക്കാൻ തരിക, അതങ്ങ് കുടിച്ചിട്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നല്ല വൊമിറ്റിംഗ് ഉള്ള ആൾക്കാരാണെങ്കിൽ, എന്നെപ്പോലെ നല്ല വൊമിറ്റിംഗ് ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഉണ്ടാവും. എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം ഇത് വൊമിറ്റ് ചെയ്ത് പോവരുതല്ലോ. വൊമിറ്റ് ചെയ്ത് പോയാൽ പിന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഈ ടെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേയൊക്കെ അങ്ങനെ പിടിച്ച് വെച്ച് ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് രണ്ട് മണിക്കൂറത്തെ ടെസ്റ്റ് ആയിരുന്നു കേട്ടോ. ചിലർക്ക് മൂന്ന് മണിക്കൂറൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തോ ഭാഗ്യത്തിന് എനിക്ക് രണ്ട് മണിക്കൂറായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ നമ്മളെ ഷുഗർ ലെവൽ എത്ര വരെ പോകുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് എടുക്കുക. ഫാസ്റ്റിങ്ങിലാണ് ഇത് എടുക്കുക കേട്ടോ. നമ്മൾ വെറും വയറ്റിൽ എടുത്തിട്ട് വേണം ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്യും. അങ്ങനെയാണ്. പിന്നെ രണ്ട് മണിക്കൂർ വെച്ചിട്ടാണ് ടെസ്റ്റ് ഉണ്ടാവുക. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് വേറൊരു ടെസ്റ്റ് കൂടി എനിക്കുണ്ടായിരുന്നു. അതിൽ കുറച്ചൊരു എച്ച് ബിൻ്റെ കുറവുണ്ട്. അതിന് പിന്നെ ഡോക്ടറെ കാണിക്കണം. ഡോക്ടറെ കാണിച്ചിട്ട് ഇനി ഡോക്ടർ ചിലപ്പം മേ ബി എന്താ പറയുക ടാബ്ലറ്റോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. അങ്ങനെ വിചാരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ glucose test ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വൊമിറ്റിങ് വൊമിറ്റിംഗ് ഉള്ള ആൾക്കാരാകുമ്പോൾ കുറച്ചൊരു നമുക്കൊരു വൊമിറ്റിങ്ങിനെ കൺട്രോൾ ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതൊഴിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടി ഒന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ നിർത്താമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ ഇന്നാണ് നമ്മളെ റിസൾട്ട് വന്നത്, കുഴപ്പമൊന്നുമില്ല. പിന്നെന്തോ ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എഴുപത്തഞ്ച് ഗ്രാമായിരുന്നു കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. ചിലർക്ക് അൻപത് ഗ്രാമിൽ ഗ്ലൂക്കോസ് വെള്ളത്തിൽ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ അൻപത് ഗ്രാം കലക്കിയിട്ട് കുടിക്കാനായിരിക്കും പറയാം. പക്ഷെ എനിക്ക് എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ തന്നിട്ടുണ്ടായിരുന്നത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളൊരു കട്ടിയുള്ള നല്ല പഞ്ചസാര വെള്ളം ഉണ്ടാവില്ലേ, അത് കുടിക്കുക, അത്രയേ ഉള്ളൂ. ചിലർക്ക് നല്ല എന്താ പറയുക അൻപത് എഴുപത്തഞ്ച് അങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് വെറും വയറ്റിൽ ആ ഒരു ഭയങ്കര മധുരമുള്ള സാധനം കുടിക്കുമ്പോൾ ചെറിയൊരു ചെറിയൊരു പ്രശ്നം, അത്രയേ ഉള്ളൂ. വേറെ പേടിക്കാൻ മാത്രമുള്ള ഒന്നുമില്ല കേട്ടോ, അത്രേ ഉള്ളൂ. അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇങ്ങനത്തെ pregnancy റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. അത് എല്ലാവർക്കും.